PAVARATTY മണ്ഡലത്തിലെ അഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടന്നു. പഞ്ചായത്ത് അംഗം ജെറോം ബാബുവിന്റെ വസതിയിൽ നടന്ന സംഗമത്തിൽ വാർഡ് പ്രസിഡന്റ് ജോയ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. മുൻമന്ത്രിയും നിയമസഭാ സ്പീക്കറുമായിരുന്ന വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്തു.
പിയോ പരാജയപ്പെട്ടിടത്ത് ധാർമ്മികമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട്, കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നു. കോൺഗ്രസിനെ മുൻകാലത്ത് എതിർത്തവർ പോലും, കോൺഗ്രസിനെ കുറിച്ച് പരാതി പറഞ്ഞവർ പോലും കോൺഗ്രസ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അധികാരത്തിൽ വരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവാന്മാരാണ്. കോൺഗ്രസിന് പകരം വയ്ക്കാൻ മറ്റൊരു പ്രസ്ഥാനം ദേശീയ തലത്തിലില്ല, സംസ്ഥാനത്തില്ല എന്ന് അനുഭവങ്ങളിലൂടെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനം.
മുൻ എംഎൽഎ പി.എ. മാധവൻ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡിൽ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ചവരെ ഡിസിസി സെക്രട്ടറിമാരായ P K. Rajan, Siju PAVARATTY, block Congress president C J. Stanley, സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലാം വെന്മേനാട്, റൂറൽ സഹകരണ സംഘം പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ എന്നിവർ ചേർന്ന് ആദരിച്ചു. പഞ്ചായത്ത് അംഗം ജോസഫ് ബെന്നി, ആന്റോ ലിജോ, ധന്യ സിബിൽ, ജനീഷ് വയനാടൻ, വി.വി. ആന്റോ, എ.എൽ. ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു.